Mashi pacha ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇന്നലെ നമ്മൾ നോക്കിയതിൻ്റെ ബാക്കിയാണ്. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടത് പരിസര പഠന പാഠ്യപദ്ധതി സവിശേഷതകളായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് പരിസര പഠന പാഠ്യപദ്ധതി സമീപനങ്ങളാണ്. ഇന്നലെ സവിശേഷത എന്താണെന്നാണ്, ഇന്ന് സമീപനങ്ങളാണ് പഠിക്കുന്നത്. രണ്ടും വ്യത്യാസമാണ്. പരിസര പഠന പാഠ്യപദ്ധതി സമീപനങ്ങളുടെ ഒരു ആമുഖം നമുക്ക് നോക്കാം. ഈ ആമുഖം എല്ലാവരും കേൾക്കണം, കാരണം ഇതറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഇത് സ്കിപ്പ് ചെയ്ത് കളയരുത്. സമൂഹത്തിൽ ഫലപ്രദമായി ഇടപെടാനും ആത്മവിശ്വാസത്തോടെ സമൂഹത്തിൻ്റെ വികസനത്തിന് തൻ്റേതായ സംഭാവന നൽകാനും കഴിയത്തക്ക വിധത്തിൽ പരിസര പഠനത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ചും ശാസ്ത്ര രീതികളെക്കുറിച്ചുമുള്ള അവബോധം എല്ലാ കുട്ടികളും നേടേണ്ടതുണ്ട്. നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ യുക്തിബോധത്തോടെ വിശകലനം ചെയ്യാനും പരിഹരിക്കാനും തീരുമാനമെടുക്കാനുമുള്ള ശേഷി നേടൽ പരിസര പഠനത്തിലൂടെ ലക്ഷ്യമിടുന്നു. എന്താണ്? നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ യുക്തിബോധത്തോടെ വിശകലനം ചെയ്യാനും പരിഹരിക്കാനും തീരുമാനമെടുക്കാനുമുള്ള ശേഷി നേടൽ പരിസര പഠനത്തിലൂടെ ലക്ഷ്യമിടുന്നു. ഒരു വിഷയത്തെക്കുറിച്ച് കേവലമായ അറിവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് വിശകലനം നടത്തിയാൽ മതിയാവില്ല. അവയുടെ വിവിധ പരിസ്ഥിതി ഘടകങ്ങളുമായി ബന്ധപ്പെടുത്തി പരസ്പര ബന്ധം വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണമായി, മഴ എന്ന ആശയം വിശകലനം നടത്തുമ്പോൾ പരിഗണിക്കേണ്ട ചോദ്യങ്ങൾ എന്താകും? മഴയുണ്ടാകുന്ന സാഹചര്യം എന്താണ്? മഴക്കാലം എപ്പോഴാണ്? മഴ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണ്? അമിത മഴ പെയ്യുന്ന സാഹചര്യം. ഈ രീതിയിൽ പരിസരത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രപഞ്ച പ്രതിഭാസങ്ങൾ എങ്ങനെ മനുഷ്യനിർമ്മിത പരിസ്ഥിതിയെയും സാമൂഹിക പരിസ്ഥിതിയെയും സ്വാധീനിക്കുന്നുവെന്നും അവയുടെ പരസ്പര ബന്ധം വിശകലനം ചെയ്യുന്നതിനും ധാരണകൾ രൂപീകരിക്കുന്നതിനും സാധ്യമാക്കണം. പരിസര പഠന പാഠ്യപദ്ധതി സമീപനത്തെ 5 മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്താണ് പരിസര പഠന പാഠ്യപദ്ധതി സമീപനം? 5 മേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1 വിജ്ഞാന മേഖല, 2 പ്രയോഗ മേഖല, 3 സർഗാത്മക മേഖല, 4 മനോഭാവ മേഖല, 5 പ്രയോഗ മേഖല. എന്താണ്? 1 വിജ്ഞാന മേഖല, 2 പ്രക്രിയാ മേഖല, 3 സർഗാത്മക മേഖല, 4 മനോഭാവ മേഖല, 5 പ്രയോഗ മേഖല. വിജ്ഞാന മേഖല എന്താണെന്ന് നമുക്ക് നോക്കാം. വിജ്ഞാന മേഖല എന്ന് പറയുന്നത് സാമൂഹിക ചുറ്റുപാട്, പ്രപഞ്ച പ്രതിഭാസങ്ങൾ, അവ തമ്മിലുള്ള ബന്ധം, അവയുടെ വിശദീകരണങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും, പൊതു നിയമങ്ങളും അവയുടെ നിറവേറ്റലും തുടങ്ങിയ വിജ്ഞാന മേഖലയെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കാൻ പരിസ്ഥിതി പഠനം സഹായകമാകണം. പരീക്ഷണ നിരീക്ഷണങ്ങൾ, ചർച്ച, സംവാദം, പ്രോജക്റ്റ് പ്രവർത്തനം, റെഫറൻസ് തുടങ്ങിയവയിലൂടെ ഈ വിഭാഗത്തിലുള്ള ധാരണ വളർത്തിയെടുക്കാം. വിജ്ഞാന മേഖല എന്ന് പറയുന്നത് സാമൂഹിക ചുറ്റുപാട്, പ്രപഞ്ച പ്രതിഭാസങ്ങൾ, അവ തമ്മിലുള്ള ബന്ധം, അവയുടെ വിശദീകരണങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, പൊതു നിയമങ്ങൾ, അവ എങ്ങനെ നിറവേറ്റുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ധാരണ കിട്ടുന്നതാണ് വിജ്ഞാന മേഖല എന്ന് പറയുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലാസ് റൂമിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന രീതി എന്ന് പറയുന്നത് പരീക്ഷണങ്ങൾ, ചർച്ച, സംവാദം, പ്രോജക്റ്റ്, റെഫറൻസ് തുടങ്ങിയ കാര്യങ്ങളിലൂടെ ആ വിജ്ഞാന മേഖല എന്ന് പറയുന്നത് വളർന്നു വരാനുള്ള സാഹചര്യം കൂടുതലാണ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് പ്രക്രിയാ മേഖലയാണ്. ഒന്ന് വിജ്ഞാന മേഖല, രണ്ട് പ്രക്രിയാ മേഖല. പ്രക്രിയാ മേഖലയാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. പരിസര പഠനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് പ്രക്രിയാ മേഖല എന്ന് പറയുന്നത്. പ്രക്രിയാ മേഖല എന്താണെന്ന് നോക്കാം. ഒരു പ്രത്യേക ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അഥവാ ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ചെയ്യുന്ന നടപടിക്രമങ്ങളുടെ ഒരു ശ്രേണിയാണ് പ്രക്രിയ അഥവാ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ആശയങ്ങളും തെളിവുകളും കണ്ടെത്തലുകളും അവ ശേഖരിച്ച് വിശകലനം ചെയ്ത് നിഗമനത്തിലെത്തുകയും ചെയ്യുന്ന പ്രക്രിയയുടെ ഭാഗമായ വിവിധ ശേഷികളാണ് പ്രക്രിയാശേഷികൾ. എന്താണ് പ്രക്രിയാശേഷികൾ? ഒരു പ്രത്യേക ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ചെയ്യുന്ന നടപടിക്രമങ്ങളെയാണ് നമ്മൾ, ആ ശ്രേണിയെയാണ് നമ്മൾ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ആശയങ്ങളും തെളിവുകളും കണ്ടെത്തുകയും അവ ശേഖരിച്ച് വിശകലനം ചെയ്ത് നിഗമനത്തിലെത്തുകയും ചെയ്യുന്ന പ്രക്രിയയുടെ ഭാഗമായ വിവിധ ശേഷികളെയാണ് നമ്മൾ പ്രക്രിയാശേഷികൾ എന്ന് പറയുന്നത്. ഒരു കാര്യം നമ്മൾ കൃത്യമായി ചെയ്ത് ഒരു കൃത്യമായ ഒരു നിഗമനത്തിലെത്തുന്നവരെ, ഒരു പ്രശ്നമുണ്ടായി ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ പ്രക്രിയാശേഷികളെന്ന് പറയുന്നത്. എന്തെല്ലാമാണ് പ്രക്രിയാശേഷികളെന്ന് നമുക്ക് നോക്കാം. 8 പ്രക്രിയാശേഷികളാണുള്ളത്. ആദ്യം പ്രക്രിയാശേഷികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1 നിരീക്ഷിക്കൽ, 2 വർഗീകരിക്കൽ, 3 അളക്കൽ, 4 നിഗമനം രൂപീകരിക്കൽ, 5 ആശയവിനിമയം ചെയ്യൽ, 6 പ്രവചിക്കൽ, 7 പരികൽപ്പന രൂപീകരിക്കൽ, 8 പരീക്ഷണത്തിൽ ഏർപ്പെടൽ. ഒന്നും കൂടെ പറയാം. 1 നിരീക്ഷിക്കൽ, 2 വർഗീകരിക്കൽ, 3 അളക്കൽ, 4 നിഗമനം രൂപീകരിക്കൽ, 5 ആശയവിനിമയം ചെയ്യൽ, 6 പ്രവചിക്കൽ, 7 പരികൽപ്പന രൂപീകരിക്കൽ, 8 പരീക്ഷണത്തിൽ ഏർപ്പെടൽ. ഇത്രയും പ്രക്രിയാശേഷികളാണുള്ളത്. ഈ പ്രക്രിയാശേഷി എങ്ങനെയാണ്, പ്രക്രിയ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിനൊരു ഉദാഹരണം ഏതാണ്, അങ്ങനെ നമുക്ക് നോക്കാം. ഈ എട്ടെണ്ണവും ഈ പരിസര പഠനം അല്ലെങ്കിൽ സയൻസ് എന്ന് പറയുന്ന വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. ക്ലാസ് റൂമിൽ നമ്മൾ ഉപയോഗിക്കുന്നതും പഠനത്തിൽ ക്ലാസ് റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഈ പ്രക്രിയാശേഷികൾ. ഇവ ചോദിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രക്രിയാശേഷികളാണ് ബോക്സിലാക്കി നൽകിയിരിക്കുന്നത്. ആദ്യത്തെ കോളം പ്രക്രിയാശേഷി, രണ്ടാമത്തത് പ്രക്രിയ, മൂന്നാമത്തേത് ഉദാഹരണമാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ നിരീക്ഷിക്കൽ എന്ന് പറയുന്ന പ്രക്രിയാശേഷി എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നോക്കാം. ഒന്ന്, നിരീക്ഷിക്കൽ. അനുയോജ്യമായ ഇന്ദ്രിയങ്ങളും ഉപകരണങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് വിവരശേഖരണം നടത്തുന്നത്. എങ്ങനെയാണ്? അനുയോജ്യമായ ഇന്ദ്രിയങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് നിരീക്ഷിക്കലിൽ വിവരശേഖരണം നടത്തുന്നത്. ഉദാഹരണമായി നൽകിയിരിക്കുന്നത് ഐസ് കട്ട ലെൻസിലൂടെ നിരീക്ഷിക്കുക, വെള്ളത്തിൻ്റെ തണുപ്പ് സ്പർശിച്ച് അറിയുക. എന്താണ്? ഉരുകുന്ന ഐസ് കട്ട ലെൻസിലൂടെ നിരീക്ഷിക്കുന്നു, വെള്ളത്തിൻ്റെ തണുപ്പ് സ്പർശിച്ച് അറിയുന്നു. ഇതാണ് നിരീക്ഷിക്കലിൽ കൊടുത്തിരിക്കുന്ന ഉദാഹരണമായിട്ട്. രണ്ടാമത്തെയാണ് വർഗീകരിക്കൽ. എന്താണ് രണ്ടാമത്തത്? വർഗീകരിക്കലാണ്. ഒന്നോ അതിലധികമോ സവിശേഷതകളെ ആസ്പദമാക്കി വസ്തുക്കളെയോ ജീവജാലങ്ങളെയോ തരംതിരിക്കുക. വർഗീകരിക്കൽ എന്താണ് പ്രക്രിയയായിട്ട് വരുന്നത്? ഒന്നോ അതിലധികമോ സവിശേഷതകളെ ആസ്പദമാക്കി വസ്തുക്കളെയോ ജീവജാലങ്ങളെയോ തരംതിരിക്കുന്നതിനെയാണ് വർഗീകരിക്കുക എന്ന് പറയുന്നത്. ഉദാഹരണം, പദാർത്ഥങ്ങളെ ഉരുകുന്നവയെന്നും അല്ലാത്തവ എന്നും തരംതിരിക്കുന്നു. എന്താണ്? പദാർത്ഥങ്ങളെ ഉരുകുന്നവ എന്നും അല്ലാത്തതെന്നും തരംതിരിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് അവിടെ നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെയാണ് അളക്കൽ. മൂന്നാമത്തെ പ്രക്രിയാശേഷിയാണ് അളക്കൽ. ഒന്നെന്തായിരുന്നു? നിരീക്ഷിക്കൽ. രണ്ട് വർഗീകരിക്കൽ. മൂന്ന് അളക്കൽ. അളക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചരങ്ങളെ സംഖ്യാരൂപത്തിൽ രേഖപ്പെടുത്തുക. ഇതിനായി വ്യത്യസ്ത അളവ് ഉപകരണങ്ങളും മാനകമോ അല്ലാതെയോ ആയ യൂണിറ്റുകളും ഉപയോഗിക്കുക. എന്താണ്? ഒന്ന്, ചരങ്ങളെ സംഖ്യാരൂപത്തിൽ രേഖപ്പെടുത്തുന്നതാണ്. ഇതിന് അളവ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. അത് മാനകമായതോ അല്ലാതെയോ ആയ യൂണിറ്റുകളും ഉപയോഗിക്കുന്നു. അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, ഒരു വിത്ത് വെള്ളത്തിൽ മുക്കി വെക്കുന്നു. മുമ്പും വെച്ച ശേഷവും അതിൻ്റെ നീളം, ഭാരം, ചുറ്റളവ് എന്നിവ കണ്ടെത്തുക. ഒരു ഐസ് കട്ട പൂർണ്ണമായും ഉരുകാനെടുക്കുന്ന സമയം കണ്ടെത്താൻ ക്ലോക്ക് ഉപയോഗിക്കുക. എന്താണ് ഉദാഹരണങ്ങൾ? രണ്ട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, വിത്ത് വെള്ളത്തിൽ മുക്കി വെക്കുന്നതിന് മുമ്പും ശേഷവും അതിൻ്റെ നീളം, ഭാരം, ചുറ്റളവ് എന്നിവ കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ ഒരു ഐസ് കട്ട പൂർണ്ണമായും ഉരുകാനെടുക്കുന്ന സമയം ക്ലോക്ക് ഉപയോഗിച്ച് കണ്ടെത്തുന്നത്. ഇത്രയുമാണ് അളക്കൽ കൊടുത്തിരിക്കുന്നത്. നാലാമത്തെയാണ് നിഗമനം രൂപീകരിക്കൽ. എന്താണ് നാലാമത്തത്? നിഗമനം രൂപീകരിക്കൽ എന്ന പ്രക്രിയാശേഷിയാണ്. പ്രക്രിയ എന്ന് പറയുന്നത് വസ്തുക്കൾ, ജീവജാലങ്ങൾ, സംഭവങ്ങൾ എന്നിവയെക്കുറിച്ച് നിരീക്ഷണം, മുന്നറിവ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഊഹപ്രസ്താവനകൾ രൂപീകരിക്കുക. എന്താണ് പ്രക്രിയ? വസ്തുക്കൾ, ജീവജാലങ്ങൾ, സംഭവങ്ങൾ എന്നിവയെക്കുറിച്ച് നിരീക്ഷണം, മുന്നറിവ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഊഹപ്രസ്താവനകൾ രൂപീകരിക്കുക. ഉദാഹരണം നോക്കാം. ജലം ബാഷ്പീകരിക്കുമ്പോൾ അത് വായുവിലേക്ക് കടക്കുന്നുവെന്ന് ഊഹിക്കുന്നു. ഐസ് വെള്ളമായി മാറുന്നത് ചൂട് കാരണമാണെന്ന് ഊഹിക്കുന്നു. ഉദാഹരണം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിഗമനം രൂപീകരിക്കുന്നതിൽ ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്താണ്? ജലം ബാഷ്പമാകുമ്പോൾ വായുവിലേക്ക് കടക്കുന്നു എന്ന് ഊഹിക്കുന്നു. ഐസ് വെള്ളമായി മാറുന്നത് ചൂട് കാരണമാണ് എന്ന് ഊഹിക്കുന്നു. ഇനി ആശയവിനിമയം ചെയ്യൽ. അഞ്ചാമത്തെ എന്താണ്? ആശയവിനിമയം ചെയ്യലാണ് അഞ്ചാമത്തെ പ്രക്രിയാശേഷി എന്ന് പറയുന്നത്.
എന്താണ് പ്രക്രിയ? നിരീക്ഷണങ്ങൾ, അളവുകൾ, നിഗമനങ്ങൾ, പരീക്ഷണങ്ങൾ എന്നിവ പലതരത്തിൽ രേഖപ്പെടുത്തുക, അവ വിനിമയം ചെയ്യുക. എന്താണ് ആശയവിനിമയം ചെയ്യൽ? നിരീക്ഷണങ്ങളും അളവുകളും നിഗമനങ്ങളും പരീക്ഷണങ്ങളും പലതരത്തിൽ രേഖപ്പെടുത്തുക, അവ വിനിമയം ചെയ്യുക, അവ വിനിമയം ചെയ്യുക. ഇനി അതിനൊരു ഉദാഹരണം നോക്കാം. നിരീക്ഷണങ്ങൾ ലിഖിത രൂപത്തിൽ അവതരിപ്പിക്കുക. നിരീക്ഷണങ്ങൾ ലിഖിത രൂപത്തിൽ അവതരിപ്പിക്കുക. പട്ടികകൾ, ഗ്രാഫുകൾ വഴി വിവരവിനിമയം ചെയ്യുക. എന്താണ്? നിരീക്ഷണങ്ങൾ ലിഖിത രൂപത്തിൽ അവതരിപ്പിക്കുക, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവ വഴി വിവരവിനിമയം ചെയ്യുക. മനസ്സിലായോ? എത്രണ്ണം നമ്മളിപ്പോൾ പഠിച്ചത്? നിരീക്ഷിക്കൽ, വർഗീകരിക്കൽ, അളക്കൽ, നിഗമനം രൂപീകരിക്കൽ, ആശയം വിനിമയം ചെയ്യൽ. അഞ്ചെണ്ണമാണ് പഠിച്ചത്. അഞ്ചെണ്ണം എന്താണ് പ്രക്രിയ എന്ന് മനസ്സിലായോ? ഉദാഹരണം പറഞ്ഞതും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്താണ്? നിരീക്ഷിക്കൽ, വർഗീകരിക്കൽ, അളക്കൽ, നിഗമനം രൂപീകരിക്കൽ, ആശയം വിനിമയം ചെയ്യൽ. ആറാമത്തെയാണ് പ്രവചിക്കൽ. ആറാമത്തെ എന്താണ്? പ്രവചിക്കൽ. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പരീക്ഷണത്തിന്റെ ഫലം എന്തായിരിക്കുമെന്ന് ഊഹിക്കുക. പ്രവചിക്കലിനെ എന്താണ് പറയുന്നത്? ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പരീക്ഷണത്തിന്റെ ഫലം എന്തായിരിക്കുമെന്ന് ഊഹിക്കുന്നതിനെയാണ് പ്രവചിക്കൽ എന്ന് പറയുന്നത്. പ്രവചിക്കൽ. ഉദാഹരണം നോക്കാം. 300 ഗ്രാം വെള്ളത്തിലിട്ട ഒരു 30 ഗ്രാം ഐസ് കട്ട 50 മിനിറ്റ് കൊണ്ട് ഉരുകി വെള്ളമായി തീരുമെന്ന് നേരത്തെ നടത്തിയ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസ്താവിക്കുക. എന്താണ്? 300 ഗ്രാം വെള്ളത്തിലിട്ട ഒരു 30 ഗ്രാം ഐസ് കട്ട 30 മിനിറ്റ് കൊണ്ട് ഉരുകി വെള്ളമായി തീരുമെന്ന് നേരത്തെ നടത്തിയ പരീക്ഷണങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ പ്രസ്താവിക്കുക. ഇതിനെയാണ് പ്രവചിക്കൽ എന്ന് പറയുന്നത്. ഏഴാമത്തെയാണ് പ്രക്രിയാശേഷി പരികൽപ്പന രൂപീകരിക്കൽ. ഏഴാമത്തെ പ്രക്രിയാശേഷിയാണ് പരികൽപ്പന രൂപീകരിക്കൽ. അതിൻ്റെ പ്രക്രിയ എന്ന് പറയുന്നത് പരീക്ഷണത്തെ ന്യായീകരിക്കാനായി ഒരു പ്രസ്താവന രൂപീകരിക്കുക. എന്താണ്? പരീക്ഷണത്തെ ന്യായീകരിക്കാനായി ഒരു പ്രസ്താവന രൂപീകരിക്കുക. ഇതിനെയാണ് പരികൽപ്പന രൂപീകരിക്കൽ എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കാം. ഒരു ഐസ് കട്ട എത്ര കൂടുതൽ വെള്ളത്തിലിടുന്നു അത് ഉരുകാൻ അത്രയും കൂടുതൽ നേരമെടുക്കും. എന്താണ് അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്? ഒരു ഐസ് കട്ട എത്ര കൂടുതൽ വെള്ളത്തിലിടുന്നു അത് ഉരുകാൻ അത്രയും കൂടുതൽ നേരമെടുക്കും. ഇതാണ് ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ നോക്കാം. എട്ടാമത്തെ അവസാനത്തെയാണ്. അവസാനത്തെ എന്താണ്? പരീക്ഷണത്തിൽ ഏർപ്പെടൽ. എട്ടാമത്തെ എന്താണ്? പരീക്ഷണത്തിൽ ഏർപ്പെടൽ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മറ്റ് ചരങ്ങളെ സ്ഥിരമായി നിലനിർത്തിക്കൊണ്ട് ഒരു ചരത്തെ മാറ്റി അതുവഴി മറ്റു ചരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടെത്തുക. പരീക്ഷണത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റു ചരങ്ങളെ സ്ഥിരമായി നിർത്തിക്കൊണ്ട് ഒരു ചരത്തെ മാറ്റി അതുവഴി മറ്റു ചരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടെത്തുക. ഇതാണ് പരീക്ഷണത്തിൽ ഏർപ്പെടുമ്പോൾ ഉള്ള പ്രക്രിയ എന്ന് പറയുന്നത്.
മറ്റു ചരങ്ങളെ സ്ഥിരമായി നിർത്തിക്കൊണ്ട് ഒരു ചരത്തെ മാറ്റി മറ്റു ചരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടെത്തുന്നതിനെയാണ് പരീക്ഷണത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത്. ഇതിനൊരു ഉദാഹരണം നോക്കാം. ഐസ് കട്ടയുടെ വലിപ്പം, താപനില എന്നിവ ഒരുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഐസ് കട്ട നിക്ഷേപിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് മാറ്റിക്കൊണ്ട് ഐസ് ഉരുകാനെടുക്കുന്ന സമയത്തെ അത് എങ്ങനെ ബാധിക്കുന്നു എന്ന് കണ്ടെത്തുക. എന്താണ് ഉദാഹരണം? ഐസ് കട്ടയുടെ വലിപ്പം, താപനില എന്നിവ ഒരുപോലെ ഉള്ള സന്ദർഭങ്ങളിൽ ഐസ് കട്ടയിൽ നിക്ഷേപിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് മാറ്റിക്കൊണ്ട് ഐസ് ഉരുകാനെടുക്കുന്ന സമയത്തെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് കണ്ടെത്തുക. ഇതാണ് ഉദാഹരണമായി കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാത്തിൻ്റെയും ഒരു ഏകദേശം ഉദാഹരണങ്ങൾ മാത്രമാണ്. കേൾക്കുമ്പോൾ നമുക്ക് പറയാനായിട്ടുള്ള എളുപ്പമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പം നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞ പ്രക്രിയാശേഷികൾ? 1 നിരീക്ഷിക്കൽ, 2 വർഗീകരിക്കൽ, 3 അളക്കൽ, 4 നിഗമനം രൂപീകരിക്കൽ, 5 ആശയം വിനിമയം ചെയ്യൽ, 6 പ്രവചിക്കൽ, 7 പരികൽപ്പന രൂപീകരിക്കൽ, 8 പരീക്ഷണത്തിൽ ഏർപ്പെടൽ. ഇത്രയും പ്രക്രിയാശേഷികളാണ് നമ്മുടെ പരിസരപഠന സമീപനത്തിൽ ഉള്ളത്. പരിസരപഠന പാഠ്യപദ്ധതി സമീപനത്തിലുള്ള പ്രക്രിയയിൽ ഉൾപ്പെടുന്നവയാണ് ഇതെല്ലാം. പ്രക്രിയാ മേഖലയിലാണ് ഇത്രയും കാര്യമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? വിജ്ഞാന മേഖലയാണ്. രണ്ടാമത് പറഞ്ഞതാണ് പ്രക്രിയാ മേഖല. പ്രക്രിയാ മേഖലകളിലാണ് ഈ 8 എണ്ണം ഉൾപ്പെടുന്നത്. ഇനി നമ്മൾ അടുത്തത് പറയാനായിട്ട് പോകുന്നത് സർഗാത്മക മേഖലയാണ്. എന്താണ് സർഗാത്മക മേഖല? എങ്ങനെയാണ് ഈ പാഠ്യപദ്ധതി, പരിസര പഠന പാഠ്യപദ്ധതി സർഗാത്മക മേഖലയിൽ കുട്ടിയെ സഹായിക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ ആദ്യം കണ്ടത് വിജ്ഞാന മേഖലയാണ്, രണ്ടാമത് കണ്ടത് പ്രക്രിയാ മേഖലയാണ്, മൂന്നാമത് കാണാൻ പോകുന്നത് ഏത് മേഖലയാണ്? സർഗാത്മക മേഖല. മൂന്നാമത്തെ മേഖല ഏതാണ്? സർഗാത്മക മേഖല. എന്താണ് സർഗാത്മക മേഖല? സർഗാത്മക മേഖല എന്ന് പറയുന്നത് കുട്ടിയുടെ ചിന്തയെയും ഭാവനയെയും വളർത്താൻ കഴിയുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞു. നടന്നു പതിഞ്ഞ വഴിയിൽ നിന്ന് മാറി നടക്കാൻ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കാനായിട്ട് കുട്ടിക്ക് കഴിയേണ്ടതുണ്ട്. അതിനായിട്ട് ചില ശേഷികളുണ്ട്. ഏതൊക്കെ ശേഷികളാണ് ഈ സർഗാത്മക മേഖലയിൽ വേണ്ടത്? ഒന്ന്, മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ. എന്താണ് മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ? ഒന്നെന്താണ് സർഗാത്മക മേഖലയിൽ അല്ലെങ്കിൽ പരിസര പഠന പാഠ്യപദ്ധതിയുടെ സർഗാത്മക മേഖലാ സമീപനത്തിൽ ഉൾപ്പെടുന്നതാണ് എന്ത്? മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ. മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ. രണ്ട്, പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ. രണ്ടെന്താണ്? പരീക്ഷണങ്ങൾ രൂപവൽക്കരിക്കൽ. എന്താണ്? രണ്ട്, പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ. ഒന്നെന്താണ്? മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ. രണ്ട്, പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ. ഒന്ന്, മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ. രണ്ട്, പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ. മൂന്ന്, വസ്തുക്കളെയും ആശയങ്ങളെയും പുതിയ രീതിയിൽ ബന്ധിപ്പിക്കൽ. വസ്തുക്കളെയും ആശയങ്ങളെയും പുതിയ രീതിയിൽ ബന്ധിപ്പിക്കൽ. നാല്, വസ്തുക്കൾക്ക് സാധാരണയല്ലാത്ത അല്ലെങ്കിൽ ബദൽ ഉപയോഗങ്ങൾ കണ്ടെത്തൽ. വസ്തുക്കൾക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതല്ലാത്ത അല്ലെങ്കിൽ ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാം എന്നുള്ള ആ രീതിയിൽ കണ്ടെത്തൽ, ബദൽ ഉപയോഗങ്ങൾ കണ്ടെത്തൽ. ഒരു വസ്തുവിൻ്റെ സാധാരണ ഉപയോഗിക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഒരു വസ്തുവിനെ ഉപയോഗിക്കാം എന്ന് കണ്ടെത്തൽ. പിന്നെന്താണ്? പ്രശ്നങ്ങൾക്കും പ്രഹേളികൾക്കും ഉത്തരം കണ്ടെത്തൽ. അതായത് പസിലുകളും പ്രശ്നങ്ങൾക്കും പസിലുകൾക്കും ഉത്തരം കണ്ടെത്തൽ. എന്താണ്? പ്രശ്നങ്ങൾക്കും പസിലുകൾക്കും ഉത്തരം കണ്ടെത്തൽ. അഞ്ച്. അത് കഴിഞ്ഞിട്ടുള്ളതോ ബ്രഹ്മകൽപ്പനകൾ രൂപവൽക്കരിക്കൽ. എന്താണ്? ബ്രഹ്മകൽപ്പനകൾ രൂപകൽപ്പിക്കൽ, അതായത് ഫാൻറ്റസി ഒക്കെ നടത്തുക. പിന്നെ ബ്രഹ്മകൽപ്പനകൾ രൂപവൽക്കരിക്കൽ, ഫാൻറ്റസി. പിന്നെന്താണ്? ഉപകരണങ്ങളും യന്ത്രങ്ങളും ഡിസൈൻ ചെയ്യൽ, സ്വപ്നം കാണൽ, വേറിട്ട ചിന്തകൾ. ഇതൊക്കെ എന്താണ്? സർഗാത്മക മേഖലകളിൽ ഉൾപ്പെടുന്നതാണ്. സർഗാത്മക മേഖലയിൽ 9 ശേഷികളാണ് പ്രധാനമായും വേണ്ടത്. അത് മനസ്സിലായി എന്ന് തോന്നുന്നു. ഒന്ന്, മനോചിത്രങ്ങൾ രൂപവൽക്കരിക്കൽ, പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ, വസ്തുക്കളെയും ആശയങ്ങളെയും പുതിയ രീതിയിൽ ബന്ധിപ്പിക്കൽ, വസ്തുക്കൾക്ക് സാധാരണയല്ലാത്ത ബദൽ ഉപയോഗങ്ങൾ കണ്ടെത്തൽ, പ്രശ്നങ്ങൾക്കും പസിലുകൾക്കും ഉത്തരം കണ്ടെത്തൽ, ഭ്രമകൽപ്പനകൾ രൂപീകരിക്കൽ, ഉപകരണങ്ങളും യന്ത്രങ്ങളും ഡിസൈൻ ചെയ്യൽ, സ്വപ്നം കാണൽ, വേറിട്ട ചിന്തകൾ തുടങ്ങിയ ശേഷികളാണ് സർഗാത്മക മേഖലയിൽ പരിസര പഠന പാഠ്യപദ്ധതി സമീപനം മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് മനോഭാവ മേഖല എന്ന് പറഞ്ഞത് നോക്കാം. എന്താണ് മനോഭാവ മേഖല? പരിസര പഠന പാഠ്യപദ്ധതി സമീപനത്തിൽ നമ്മൾ വിജ്ഞാന മേഖല കണ്ടു കഴിഞ്ഞു, പ്രക്രിയാ മേഖല കണ്ടു കഴിഞ്ഞു, ഇനി നമ്മൾ സർഗാത്മക മേഖലയും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മനോഭാവ മേഖലയാണ്. ഏത് മേഖലയാണ്? നാലാമത്തെ മേഖലയാണ് മനോഭാവ മേഖല. മനോഭാവത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് പരിസര പഠന പാഠ്യപദ്ധതി സമീപനം മുന്നോട്ട് വെക്കുന്നതെന്ന് നോക്കാം. ആശയങ്ങളും പ്രക്രിയാശേഷികളുമൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞാൽ പോലും ജീവിത വീക്ഷണത്തിലും സാമൂഹിക വൈയക്തിക പ്രശ്നത്തോടുള്ള നിലപാടുകളിലും വേണ്ടത്ര മാറ്റം വന്നില്ല എങ്കിൽ പഠനം കൊണ്ട് നിത്യജീവിതത്തിൽ പ്രയോജനമുണ്ടായി എന്ന് പറയാനായിട്ട് ആകില്ല. എന്നതിനാൽ മനോഭാവങ്ങൾ, മൂല്യങ്ങൾ, തീരുമാനമെടുക്കൽ തുടങ്ങിയ മേഖലകളിലെ ശേഷി വികസനം സംബന്ധിച്ച പ്രശ്നത്തെ പരിസര പഠനം കൂടുതൽ ആഴത്തിൽ പരിശോധിച്ച് നിലപാടെടുക്കേണ്ടതുണ്ട്. എന്താണ്? മനോഭാവങ്ങൾ, മൂല്യങ്ങൾ, തീരുമാനമെടുക്കൽ തുടങ്ങിയ മേഖലകളിലെ ശേഷി വികസനം സംബന്ധിച്ച പ്രശ്നത്തെ പരിസര പഠനം കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചുകൊണ്ട് നിലപാടുകൾ എടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ മനോഭാവ മേഖലകളിൽ ഉൾപ്പെടുന്ന ഘടകങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ശാസ്ത്രീയമായ അറിവിനോട് കൂടുതൽ മമതാപരമായ ഒരു നിലപാട് ഉണ്ടാക്കൽ. എന്താണ്? ശാസ്ത്രീയമായ അറിവിനോട് കൂടുതൽ മമതാപരമായ ഒരു നിലപാട് ഉണ്ടാകൽ. അതാണ് നമ്മളിവിടെ സ്വീകരിക്കണം. മനോഭാവത്തിലൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ഉള്ള നിലപാടുകൾ ശാസ്ത്രീയമായി ചിന്തിച്ച് സ്വീകരിക്കാനുള്ള ഒരു മനോഭാവമാണ് സൃഷ്ടിക്കേണ്ടത്. രണ്ടാമത്തെ എന്താണ്? സ്വന്തം കഴിവിലുള്ള വിശ്വാസം. എന്താണ് രണ്ടാമത്തത്? സ്വന്തം കഴിവിലുള്ള വിശ്വാസം. 3, മാനുഷിക വികാരങ്ങളെ മനസ്സിലാക്കാനും വിലമതിക്കാനുമുള്ള കഴിവ്. 4, മറ്റുള്ളവരുടെ നിലപാടുകളോടും ചിന്തകളോടും കൂടുതൽ സംവാദനക്ഷമതയുള്ളവരായിരിക്കൽ. എന്താണ്? മറ്റുള്ളവരുടെ നിലപാടുകളോടും ചിന്തകളോടും കൂടുതൽ സംവേദനക്ഷമതയുള്ളവരായിരിക്കൽ. 5, സ്വന്തം വികാര വിചാരങ്ങൾ സൃഷ്ടിപരമായി പ്രകടിപ്പിക്കൽ. എന്താണ്? സ്വന്തം വികാര വിചാരങ്ങൾ സൃഷ്ടിപരമായി പ്രകടിപ്പിക്കൽ. 6, വൈയക്തിക മൂല്യങ്ങളിൽ കാര്യകാരണ ബോധത്തോടെ ചിന്തിച്ച് തീരുമാനമെടുക്കൽ. എന്താണ് ആറാമത്തത്? വൈയക്തിക മൂല്യങ്ങളിൽ കാര്യകാരണ ബോധത്തോടെ ചിന്തിച്ച് തീരുമാനമെടുക്കൽ. ഉദ്ബോധനത്തിലൂടെ വളർത്തിയെടുക്കുന്ന ഒന്നല്ല മനോഭാവ മേഖലാ ശേഷികൾ. സമൂഹവുമായി, പ്രത്യേകിച്ച് സഹപാഠികളായും അധ്യാപകരായും ഇടപഴകിക്കൊണ്ട് ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലൂടെയും വ്യക്തമായ ലക്ഷ്യബോധത്തോടെ അധ്യാപകർ ക്രമീകരിച്ചു കൊടുക്കുന്ന പഠനബോധന പ്രവർത്തനങ്ങളിലൂടെയും സ്വായത്തമാക്കേണ്ടവയാണ് ഈ മൂല്യങ്ങൾ. പ്രോജക്റ്റ് പ്രവർത്തനമൊക്കെ ഇതിന് ഉദാഹരണമാണ്. നമുക്ക് മനോഭാവ മേഖല മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, എന്താണ് മനോഭാവ മേഖല കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഇനി നമുക്ക് പ്രയോഗ മേഖല എന്നൊരാശയത്തിലേക്ക് പോകാം. എന്താണ് പ്രയോഗ മേഖല? അടുത്ത മേഖല ഏതാണ്? പ്രയോഗ മേഖല. ഏതൊക്കെ മേഖലയാണ് നമ്മൾ പരിസര പഠന പാഠ്യപദ്ധതി സമീപനത്തിന്റെ ഭാഗമായി പഠിച്ചത്? 1, വിജ്ഞാന മേഖല. 2, പ്രക്രിയാ മേഖല. 3, സർഗാത്മക മേഖല. 4, മനോഭാവ മേഖല. 5, പ്രയോഗ മേഖല. എന്താണ് പ്രയോഗ മേഖല? 1 ഏതായിരുന്നു? വിജ്ഞാന മേഖല. 2 ഏതായിരുന്നു? പ്രക്രിയാ മേഖല. അവിടെ 8 പ്രക്രിയാ ശേഷികൾ പഠിച്ചു. പിന്നെ ഏതായിരുന്നു? സർഗാത്മക മേഖലയായിരുന്നു. പിന്നെ നാലാമത്തത് മനോഭാവ മേഖലയായിരുന്നു. അഞ്ചാമത്തെ എന്താണ്? പ്രയോഗ മേഖല. അഞ്ചാമത്തെയാണ് പ്രയോഗ മേഖല. നമ്മളിനി അടുത്തതായിട്ട് നോക്കുന്നത് പ്രയോഗ മേഖലയാണ്. എന്താണ് പ്രയോഗ മേഖല? നിത്യജീവിതത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കുട്ടി ആർജിച്ച ആശയങ്ങളും പ്രക്രിയകളും മൂല്യങ്ങളുമെല്ലാം നിരർത്ഥമായി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയിൽ നിന്ന് അനന്യമായ തത്വങ്ങൾക്കും ആശയങ്ങൾക്കും നിത്യജീവിതത്തിൽ വലിയ പ്രസക്തി ഉണ്ടായി എന്നും വരില്ല. ഈ പ്രയോഗ മേഖലയിൽ ചില ഘടകങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആശയങ്ങളുടെ ഉദാഹരണങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പരീക്ഷിക്കൽ. എന്താണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആശയങ്ങളുടെ ഉദാഹരണങ്ങളൊക്കെ എന്ത് ചെയ്യുക? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിരീക്ഷിക്കലാണ്. സ്വായത്തമാക്കുന്ന ആശയങ്ങളും ശേഷികളും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തൽ. സാങ്കേതിക വിദ്യയുമായുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തൽ. എന്താണ്? സ്വായത്തമാക്കുന്ന ആശയങ്ങളും ശേഷികളും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തൽ. ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സ്വീകാര്യമായ പ്രക്രിയകൾ ഉപയോഗപ്പെടുത്തൽ. പരിസ്ഥിതി സംബന്ധമായ സംഭവ വികാസങ്ങളെ വിശകലനം ചെയ്യൽ. ആഹാരം ആരോഗ്യം, ജീവിതശൈലി തുടങ്ങിയവയിൽ വ്യക്തിപരമായ തീരുമാനമെടുക്കൽ. എന്താണ്? ആഹാരം, ആരോഗ്യം, ജീവിതശൈലി തുടങ്ങിയവയിൽ വ്യക്തിപരമായ തീരുമാനമെടുക്കൽ. മറ്റു വിഷയങ്ങളുമായി അറിവിനെ ബന്ധിപ്പിക്കൽ. മറ്റു വിഷയങ്ങളുമായി അറിവിനെ ബന്ധിപ്പിക്കൽ. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആശയങ്ങളുടെ ഉദാഹരണങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നിരീക്ഷിക്കൽ. സ്വായത്തമാക്കുന്ന ആശയങ്ങളും ശേഷികളും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തൽ. ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സ്വീകാര്യമായ പ്രക്രിയകൾ പ്രയോജനപ്പെടുത്തൽ. പരിസ്ഥിതി സംബന്ധമായ സംഭവ വികാസങ്ങളെ വിശകലനം ചെയ്യൽ. ആഹാരം, ആരോഗ്യം, ജീവിതശൈലി തുടങ്ങിയവയിൽ വ്യക്തിപരമായ തീരുമാനമെടുക്കൽ. മറ്റ് വിഷയങ്ങളുമായി അറിവിനെ ബന്ധിപ്പിക്കൽ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പ്രയോഗ മേഖലകളിൽ ഉൾപ്പെടുന്നത്. ഇപ്പം നമ്മൾ പഠിച്ച 5 മേഖലകൾ അറിയാമെന്ന് വിശ്വസിക്കുന്നു. പരിസര പഠന പാഠ്യപദ്ധതി സമീപനത്തിലാണ് ഈ 5 മേഖലകൾ വരുന്നത്. 1 വിജ്ഞാന മേഖല, 2 പ്രക്രിയാ മേഖല, 3 സർഗാത്മക മേഖല, 4 മനോഭാവ മേഖല, 5 പ്രയോഗ മേഖല. ഇത്രയും കാര്യങ്ങൾ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് നമ്മുടെ അന്വേഷണാത്മക പഠനം അഥവാ കണ്ടെത്തൽ പഠനവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. അതിലെങ്ങനെയാണ് ഒരു പരിസര പഠന ക്ലാസ്സിൽ എങ്ങനെയാണ് 5E ഘട്ടങ്ങൾ ഉപയോഗിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് അവരൊരു ടീച്ചർ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. കണ്ടെത്തൽ പഠനം അഥവാ അന്വേഷണാത്മക പഠനം, 5E ഘട്ടങ്ങളൊക്കെ നമ്മുടെ പരിസര പഠനവുമായി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആ ക്ലാസ്. അടുത്ത ക്ലാസ് നമുക്ക് അതെടുക്കാം.